നമസ്കാരം. Mallikavanam Jyothisham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂറ് ഫലങ്ങളെ പറ്റിയുള്ള വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ആറ് കൂറുകളെപ്പറ്റി പറഞ്ഞിരുന്നു. മേടം മുതൽ കന്നി വരെയുള്ള കൂറുകളെപ്പറ്റി പറഞ്ഞിരുന്നു. ഇന്ന് തുലാം കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ആ കൂറുകളിൽ അടങ്ങിയിരിക്കുന്ന നക്ഷത്രങ്ങളുടെ നമുക്കിപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഫലങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് തുലാം കൂറിനെ പറ്റിയാണ് പറയുന്നത്. തുലാം കൂറിൽ അടങ്ങിയ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന രാശിയാണ് തുലാം രാശി. ഈ തുലാം രാശിയുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് എട്ടാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും നിൽക്കുന്നു. അഷ്ടമഭാവം ദോഷഭാവമാണ്, ദുസ്ഥാനമാണ്. അവിടെ ആദിത്യൻ നിൽക്കുന്നത് ഗുണപരമാണെങ്കിലും വ്യാഴവും ശുക്രനും നിൽക്കുന്നത് തീർച്ചയായിട്ടും ദോഷമാണ്. ഏഴാം ഭാവത്തിൽ, അതായത് മാരകസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നു. അതും പൊതുവെ ഗുണപ്രദമല്ല. ആറാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും നിൽക്കുന്നു. ചൊവ്വയും രാഹുവും രണ്ട് പാപഗ്രഹങ്ങളായതുകൊണ്ട്, ദുസ്ഥാനത്ത് പാപഗ്രഹങ്ങൾക്ക് ഇഷ്ടസ്ഥാനമായതുകൊണ്ട് ഈ കൂറുകാർക്ക് ഇപ്പോൾ ചൊവ്വയും രാഹുവും അനുകൂലമാണ്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ഇവർക്ക് ഇപ്പോൾ ആരോഗ്യപരമായി ഗുണപരമായ സമയമാണ്. അതേപോലെ വിദ്യാഗുണങ്ങൾ ഇവർക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. ദാമ്പത്യ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ശത്രുക്കളിൽ നിന്നുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്കുണ്ട്. ശത്രു ഭയം ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അത്ര ഒരു നല്ല സമയമല്ല. ഷുഗർ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് അത് അധികരിക്കാനും കുറച്ച് രോഗാവസ്ഥ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് തങ്ങളുടെ സ്വന്തം വാക്കുകൾ മോശമാകാനുള്ള അവസ്ഥ. ആറില് ചൊവ്വയും രാഹുവും നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ ചില ക്ലേശങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാം. വിപരീത പ്രവൃത്തികൾ, മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലാത്തത്, അങ്ങനെ പ്രവൃത്തികളൊക്കെ ഇവർക്കുണ്ടാകാം. ത്വക് രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. മാനസിക ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സന്താനങ്ങളിൽ നിന്നും കുറച്ച് മാനസിക ക്ലേശമോ സന്താന ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ് തുലാക്കൂറുകാർക്ക് ഇപ്പോഴുള്ളത്. പൊതുവിൽ അത്ര ഗുണപരമല്ലാത്ത ഒരു സമയമാണ് തുലാം കൂറുകാർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉള്ളത്. വൃശ്ചികക്കൂറിൽ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദവും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും അടങ്ങുന്ന കൂറാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് ഇപ്പോൾ ആ രാശിയുടെ ഏഴാം ഭാവത്തിൽ, അതായത് നിവൃത്തിസ്ഥാനം അല്ലെങ്കിൽ മാരകസ്ഥാനം എന്നൊക്കെ പറയാവുന്ന ഏഴാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും നിൽക്കുന്നു. ആറാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. പൊതുവിൽ ഇവർക്ക് കുറച്ച് അനുകൂല സമയമാണ്. എങ്കിലും ഏഴാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും നിൽക്കുന്നത് അത് കുറച്ച് ദോഷം ചെയ്യുന്നുണ്ട്. കാരണം അത് നിവൃത്തി സ്ഥാനമാണ്, തടസ്സസ്ഥാനമാണ്. അപ്പോൾ കാര്യവിഘ്നങ്ങൾ, അതേപോലെ തന്നെ വിവാഹ ആലോചനകൾ ഒക്കെ മുടങ്ങാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഇവർക്കുണ്ട്. ഏഴാം ഭാവത്തിൽ ആദിത്യം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ രാഹു ഒക്കെ നിൽക്കുന്നത് കുറച്ച് നല്ല കാര്യങ്ങൾ തന്നെയാണ്. ആ രാഹു അനുരാഗകാരകൻ കൂടിയായ രാഹു ദമ്പതികൾക്ക്, ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്ക് പൊതുവെ അനുകൂലാവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മക്കളിൽ നിന്ന് ഗുണപരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നാലാം ഭാവം വിദ്യാസ്ഥാനം കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു മന്ദതയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള നല്ല യോഗമുള്ള സമയമാണ്. വിദേശ ജോലികൾ കാത്തിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അല്ലെങ്കിൽ തന്നെ ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും ഇവർക്ക്. കേസുകളിലൊക്കെ വ്യവഹാരങ്ങളിലെ ഒരു പരാജയം ഉണ്ടാകാവുന്ന അവസ്ഥയാണ്. പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്നവരോ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കുറച്ച് അനുകൂല സമയം തന്നെയാണിത്. ധനു രാശിയിൽ അടങ്ങിയിരിക്കുന്ന നക്ഷത്രങ്ങൾ മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദവുമാണ്. ഇവർക്ക് ആറാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ചൊവ്വ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അന്യരിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കുവാൻ, പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്നൊക്കെ ഗുണപരമായ കാര്യങ്ങൾ ലഭിക്കുവാൻ അനുകൂലമായൊരു സമയമാണ് ഇതെങ്കിലും ഇവർക്ക് ഇപ്പോൾ മനക്ലേശം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് തങ്ങളുടെ കർമ്മങ്ങളിൽ, ജോലിയിലൊക്കെ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. തൊണ്ടയ്ക്ക്, നമ്മുടെ കണ്ഠഭാഗത്തിന് അസുഖങ്ങൾ ഉണ്ടാകാം. ഇവർക്ക് ശബ്ദത്തിന് മാറ്റം വരിക, ഇടർച്ച വരിക, അങ്ങനെയൊക്കെ ഒരു ദുസ്ഥിതി ഉള്ള സമയമാണിത്. ധനപരമായിട്ട് മെച്ചപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ് ഇവർക്കുള്ളത്. സന്താനങ്ങളിൽ നിന്ന് നല്ല ഗുണങ്ങളുണ്ടാകും. കേസുകളിലൊക്കെ വിജയങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. മകരം കൂറ്, മകരക്കൂറ് ശനിയുടെ കൂറാണ്. മകരക്കൂറിൽ ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദങ്ങളും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. മകരക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും, നാലിൽ ബുധൻ, അഞ്ചിൽ ആദിത്യൻ, വ്യാഴം, ശുക്രൻ.
പൊതുവിൽ മകരക്കൂറുകാർക്ക് അല്പം അനുകൂല സമയം തന്നെയാണ്. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ആ കൂറിൻ്റെ അധിപനായ ശനി ധനസ്ഥാനത്തും അതുപോലെ കുടുംബസ്ഥാനത്തും ആയ രണ്ടിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള മെച്ചം, വീട്ടിൽ സമാധാനമൊക്കെ ഉണ്ടാകാനുള്ള അവസ്ഥ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും നിൽക്കുന്നത്, പാപഗ്രഹങ്ങളായ ചൊവ്വയും രാഹുവും ദുസ്ഥാനത്ത് നിൽക്കുന്നത് തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ട് വരുന്നു. നാലാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്, വിദ്യാകാരകനാണ് ബുധൻ. നാലാം ഭാവം വിദ്യാസ്ഥാനമാണ്. അവിടെ വിദ്യാർത്ഥികൾക്ക് നല്ല അനുകൂല അവസ്ഥ, ഗവേഷണം ചെയ്യുന്നവർക്കൊക്കെ അനുകൂല അവസ്ഥ, അതേപോലെ തന്നെ കൂടുതൽ അറിവ് തേടുന്നവർക്കൊക്കെ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നവർക്കൊക്കെ അനുകൂലമായൊരവസ്ഥയുണ്ടാവുന്നുണ്ട്. അഞ്ചാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും നിൽക്കുന്നത് ചില കാര്യങ്ങളിൽ ദോഷം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മക്കളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഗുണങ്ങൾ കുറവുണ്ടാവുക, സന്താന നാശമുണ്ടാവുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ ഇവർക്കിപ്പോഴുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ കീഴ് ജീവനക്കാർ ഉള്ള ആൾക്കാർക്ക് അവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ധനപരമായി മെച്ചപ്പെടുന്ന സമയമാണ്. പുതിയ നിക്ഷേപങ്ങൾക്കുള്ള സാധ്യത, സ്വർണം പോലുള്ള സ്വത്തുക്കൾ വാങ്ങുവാനുള്ള സാധ്യത. എന്നാൽ ശത്രുക്കളിൽ നിന്ന് ധാരാളം അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. വായു രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. പണം കടം വാങ്ങുവാൻ പറ്റിയ ഒരു സമയമല്ല മകരക്കൂറുകാർക്ക് ഇപ്പോഴുള്ളത്. കുംഭം കൂറുകാർക്ക് നമ്മുടെ പന്ത്രണ്ട് കൂറുകളിൽ ഏറ്റവും അധികം ദോഷം ഉള്ള ഒരു സമയമാണ് കുംഭം കൂറുകാർക്കുള്ളത്. അതായത് അവർക്ക് ശനി ദോഷം, ഏഴര ശനിയും കണ്ടകശനിയും ചേർന്ന് വരുന്ന വളരെ കടുത്ത ഒരു ദോഷ സമയമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ ഈ ഒരു ദോഷം അവർക്ക് നിൽക്കുന്നുണ്ട്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും ചതയം നക്ഷത്രവും പൂരുരുട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കൂറാണ് കുംഭക്കൂറ്. അപ്പോൾ കുംഭക്കൂറുകാർ അവർക്ക് പൊതുവിൽ ഒട്ടും നല്ല സമയമല്ല. മറ്റ് കാര്യങ്ങൾ ചിന്തിച്ചാൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും രാഹുവുമാണ്. ജന്മരാശിയിൽ തന്നെയാണ് കൂറിൻ്റെ അധിപനായ ശനി നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ബുധനും നാലാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും ശുക്രനും. നാലാം ഭാവത്തിൽ വ്യാഴവും ശുക്രനും നിൽക്കുന്നത് കൊണ്ടും രണ്ടാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും നിൽക്കുന്നത് കൊണ്ടുമൊക്കെ വളരെ ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ പോലും ഈ ഒരു ഏഴര ശനിയും കണ്ടകശനിയും ചേർന്ന് വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അവർക്ക് ആ ഗുണങ്ങൾ ലഭിക്കുവാനുള്ള താമസമുണ്ടാകും. ഈ കൂറുകാർ തീർച്ചയായിട്ടും മഹാദേവനെ നല്ലവണ്ണം പ്രീതിപ്പെടുത്തണം. ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശംഖാഭിഷേകം നടത്തുക, കൂവളത്തുമാല സമർപ്പിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം പഞ്ചാക്ഷരി മന്ത്രം ദിവസവും ജപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ആ ദോഷങ്ങൾ അകലുവാനും ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കുവാനും സാധിക്കും. നമ്മുടെ പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും അനുകൂലമല്ലാത്ത ഒരു രാശി കുംഭം രാശിയാണ്. ഈ ശനിയുടെ രാശിമാറ്റത്തോടു കൂടിയിട്ട് കുംഭം രാശിക്കാർക്ക് ഈ ദോഷം മാറുമ്പോൾ അടുത്തത് മീനം രാശിക്കാർക്ക് ഇത് സംഭവിക്കും. കാരണം മുപ്പത് വർഷത്തിലൊരിക്കൽ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ആ സമയത്ത് അത് കണ്ടറിഞ്ഞ് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം മീനക്കൂറ് പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദവും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും അടങ്ങുന്ന ആ കൂറിൻ്റെ അധിപൻ വ്യാഴമാണ്. ആ വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആദിത്യൻ്റെയും ശുക്രൻ്റെയും യോഗത്തോടുകൂടി മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവം ദുസ്ഥാനമാണ്. എങ്കിലും കൂറിൻ്റെ അധിപൻ വ്യാഴമായതുകൊണ്ട് അവർക്ക് വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ജന്മരാശിയിൽ തന്നെ ചൊവ്വയും രാഹുവും നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ചൊവ്വയുടെയും രാഹുവിൻ്റെയും സ്വാധീനം ഏറെയുണ്ട്. തീർച്ചയായിട്ടും സർപ്പക്ഷേത്രങ്ങളിൽ ഇവർ വഴിപാടുകൾ കഴിക്കണം, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കണം, നാഗങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യണം. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ അനുകൂലമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ഇവിടെ നഷ്ടസാധ്യതകൾ കുറയും. അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് നല്ല മെച്ചമുണ്ടാകും. ഗൃഹനിർമ്മാണങ്ങളിൽ കുറച്ച് തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതമൊക്കെ ഇവരുടെ സന്തോഷകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലാവസ്ഥയാണ്. സന്താന ഗുണങ്ങളുണ്ടാകും. ആരോഗ്യപരമായിട്ടും ഇവർക്ക് മെച്ചപ്പെട്ട അവസ്ഥയായിരിക്കും. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഈ പന്ത്രണ്ട് രാശികൾ, ആദ്യ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആറ് രാശികളെ പറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ള ആറ് രാശികളുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ജന്മക്കൂറായി വരുന്നവർക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ദോഷങ്ങൾ പരിഹാരം ചെയ്ത് ഗുണങ്ങളെ വർദ്ധിപ്പിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Mallikavanam Jyothisham ചാനലിലും ഹരിലാൽ തിരുവല്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ഷെയർ ചെയ്യണമെന്നും എല്ലാവരും അപേക്ഷിക്കുന്നു. ശ്രീ വല്ലഭോ രക്ഷതു.